അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹധരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സൂറത്തു സജ്ദയുടെ 10-ാമത്തെ പാർട്ടിൽ 26, 27 ആയത്തുകളെ പറ്റിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. 26-ാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവലം യഹ്ദി ലഹും കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം മിനൽ ഖുറൂനി യംശൂന ഫി മസാകിനിഹിം ഇന്ന ഫീ ദാലിക ലആയാതിൻ അഫലാ യസ്മഊൻ. ഇവർക്ക് മുമ്പ് എത്രയോ തലമുറകളെ നാം നശിപ്പിച്ചിരിക്കുന്നുവെന്നത് ഇവർക്ക് മാർഗദർശനം നൽകുന്നില്ലേ? ഇവർ അവരുടെ വാസസ്ഥലങ്ങളിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുവല്ലോ. നിശ്ചയമായും അതിൽ പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്, എന്നിട്ടും ഇവർ കേട്ടറിയുന്നില്ലേ? അബലം യഹ്ദി മാർഗദർശനം നൽകുന്നില്ലേ, വഴി കാട്ടുന്നില്ലേ, ലഹും ഇവർക്ക് അല്ലെങ്കിൽ അവർക്ക്, കം അഹ്ലക്ന നാം എത്രയോ നശിപ്പിച്ചിരിക്കുന്നു എന്നത്, മിൻ ഖബ്ലിഹിം ഇവർക്കു മുമ്പ്, മിനൽ ഖുറൂനി തലമുറകളിൽ നിന്ന്, യംശൂന ഇവർ സഞ്ചരിക്കുന്നു നടക്കുന്നു, ഫി മസാകിനിഹിം അവരുടെ വാസസ്ഥലങ്ങളിൽ, ഇന്ന ഫീ ദാലിക നിശ്ചയമായും അതിലുണ്ട്, ല ആയാത്തിൻ പല ദൃഷ്ടാന്തങ്ങൾ, അഫലാ യസ്മഊൻ എന്നിട്ടും അവർ കേൾക്കുന്നില്ലേ, കേട്ടറിയുന്നില്ലേ എന്നതാണ് 26-ാമത്തെ ആയത്തിൻ്റെ വാക്കർത്ഥം. അപ്പോൾ മുൻകഴിഞ്ഞുപോയ നൂഹ് അലൈഹിസ്സലാം, ഹൂദ് അലൈഹിസ്സലാം, സാലിഹ് നബി അലൈഹിസ്സലാം, ലൂത്ത് അലൈഹിസ്സലാം തുടങ്ങിയ മുൻകാല പ്രവാചകന്മാരുടെ ജനതയെ അവരുടെ ധിക്കാരവും അഹങ്കാരവും നിമിത്തം നശിപ്പിച്ചത് ഈ അക്രമകാരികൾ കണ്ണുകൊണ്ട് കാണുന്നില്ലേ? അതിൽ നിന്നൊക്കെ, ആ യാഥാർത്ഥ്യങ്ങളിൽ നിന്നൊക്കെ എന്തുകൊണ്ടാണ് ഇവർ പാഠം ഉൾക്കൊള്ളാത്തത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ പല ഭാഗങ്ങളിൽ അള്ളാഹു മുൻകാല ധിക്കാരികളെ, ബഹുദൈവ വിശ്വാസികളെ, അക്രമകാരികളെ പാടെ നശിപ്പിച്ചത് വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രതിപാദിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു തരിമ്പ് പോലും ബാക്കി വെക്കാതെ അക്രമകാരികളെ അള്ളാഹു താല നശിപ്പിച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മറിയമിൻ്റെ 98-ാമത്തെ ആയത്തിൽ അള്ളാഹു വ്യക്തമാക്കുന്നുണ്ട്. വക്കം അഹ്ലക്നാ ഖബ്ലഹും മിൻ ഖർനിൻ ഹൽ തുഹിസ്സു മിൻഹും മിൻ അഹദിൻ ഔ തസ്മഉ ലഹും റിക്സ. ഇവർക്ക് മുമ്പ് എത്ര തലമുറകളെ നാം നശിപ്പിച്ചിട്ടുണ്ട്, അവരിൽ നിന്ന് ആരെയെങ്കിലും നീ കാണുന്നുണ്ടോ, അഥവാ അവരുടെ നേരിയ ശബ്ദമെങ്കിലും നീ കേൾക്കുന്നുണ്ടോ എന്നതാണ്. അപ്പോൾ മുൻകാല ധിക്കാരികളിൽപ്പെട്ട അക്രമകാരികളെ, ധിക്കാരികളെ അള്ളാഹു അവരുടെ അവശിഷ്ടം പോലും ബാക്കി വെക്കാത്ത രൂപത്തിൽ നശിപ്പിച്ചു കളഞ്ഞ ചരിത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു തരുന്നത്. ഇത് വ്യത്യസ്ത സൂറത്തുകളിൽ അള്ളാഹു പലയിടങ്ങളിലായി വ്യക്തമാക്കുന്നുണ്ട്. സൂറത്തു നംലിൻ്റെ 52-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഫതിൽക ബുയൂതുഹും ഖാവിയതൻ ബിമാ ളലമു ഇന്ന ഫീ ദാലിക ലആയതൻ ലിഖൗമി യഅലമൂൻ. അങ്ങനെ അവർ അക്രമം പ്രവർത്തിച്ചതിൻ്റെ ഫലമായി അവരുടെ വീടുകളതാ ശൂന്യമായി വീണടിഞ്ഞു കിടക്കുന്നു. തീർച്ചയായും മനസ്സിലാക്കുന്ന ജനങ്ങൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട് എന്നാണ് സൂറത്തു നംലിൽ അള്ളാഹു പറയുന്നത്. അതുപോലെ തന്നെ സൂറത്തുൽ ഹജ്ജിൻ്റെ 45, 46 ആയത്തിലും അള്ളാഹു വ്യക്തമാക്കുന്നു, ഫകഅയ്യി മിൻ ഖർയത്തിൻ അഹ്ലക്നാഹാ വഹിയ ളാലിമത്തുൻ ഫഹിയ ഖാവിയത്തുൻ അലാ ഉറൂഷിഹാ വബിഇരിൻ മുഅത്തലത്തിൻ വഖസ്രിൻ മശീദ്. എത്രയെത്ര നാടുകൾ അവിടുത്തുകാർ അക്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നാം നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ അവയതാ മേൽപ്പുരകളോടെ വീണടിഞ്ഞു കിടക്കുന്നു. ഉപയോഗശൂന്യമായി തീർന്ന എത്രയെത്ര കിണറുകൾ, പടുത്തുയർത്തിയ എത്രയെത്ര കോട്ടകൾ. 46-ാമത്തെ ആയത്തിൽ അള്ളാഹു ചോദിക്കുന്നു, അഫലം യസീറു ഫിൽ അർലി ഫതകൂന ലഹും ഖുലൂബുൻ യഅഖിലൂന ബിഹാ ഔ ആദാനുൻ യസ്മഊന ബിഹാ ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ വലാകിൻ തഅമൽ ഖുലൂബുല്ലതി ഫിസ്സുദൂർ. ഇവർ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നില്ലേ? എങ്കിൽ ചിന്തിച്ച് മനസ്സിലാക്കാനുതകുന്ന ഹൃദയങ്ങളോ കേട്ടറിയാനുതകുന്ന കാതുകളോ അവർക്കുണ്ടാകുമായിരുന്നു. തീർച്ചയായും കണ്ണുകളെയല്ല അന്ധത ബാധിക്കുന്നത്, പക്ഷേ നെഞ്ചുകളിലുള്ള ഹൃദയങ്ങളെയാണ് അന്ധത ബാധിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ മുൻകാല ചരിത്രത്തിൽ, മുൻകാല ജീവിതങ്ങളിൽ ഈ അക്രമകാരികൾ, ഒരുപാട് അക്രമകാരികളെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട് എന്നത് പ്രവാചകരെ താങ്കളോട് എതിർത്ത് നിൽക്കുന്ന പുനരുദ്ധാരണം, മഹ്ശറായിലെ ഒരുമിച്ച് കൂട്ടലിനെ എതിർത്തുകൊണ്ടിരിക്കുന്ന ഈ ബഹുദൈവ വിശ്വാസികൾക്ക് അവരിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൂടെ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. ഇവിടെ അബലം യഹ്ദിലഹും കം അഹ്ലക്ന, ഇവർക്ക് മുമ്പ് എത്രയോ തലമുറകളെ നാം നശിപ്പിച്ചിരിക്കുന്നു എന്നത് ഇവർക്ക് മാർഗദർശനം നൽകുന്നില്ലേ? കം അഹ്ലക്ന, നാം നശിപ്പിച്ചിരിക്കുന്നു, എത്രയെത്ര ആളുകളെയാണ്, എത്രയെത്ര തലമുറകളെയാണ് നാം നശിപ്പിച്ചിരിക്കുന്നത്. കം എന്ന ഒരു ചോദ്യചിഹ്നമാണ്. സാധാരണ കം എന്നത് ഈ ഇസ്തിഫാമിൻ്റെ കമ്മായിട്ടാണ് നമ്മൾ പറയാറ്. എന്നാൽ ഇവിടുത്തെ കം എത്ര തലമുറകളെയാണ് നാം നശിപ്പിച്ചത് എന്ന് അള്ളാഹു അറിയാൻ വേണ്ടിയുള്ള ചോദ്യമല്ല. ഒന്നുകൂടെ പറഞ്ഞാൽ കം അൽ ഇസ്തിഫാമിയ അല്ല, മറിച്ച് കമിൽ ഖബരിയ, ഒരു ധാരാളം തലമുറകളെ നാം നശിപ്പിച്ചു എന്ന ഒരു ഖബർ, എന്ന ഒരു വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഈ ആയത്തിൽ ഉപയോഗിച്ച കം അർത്ഥമാക്കുന്നത് എന്ന് മുഫസ്സിറുകൾ വ്യക്തമാക്കി തരുന്നുണ്ട്.
ഇനി അപ്പോൾ ഇങ്ങനെ നശിപ്പിച്ച സംഭവങ്ങളൊക്കെ ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളുന്നില്ലേ? അതാണ് അള്ളാഹു ചോദിക്കുന്നത്. അഫലാ യസ്മഊൻ, എന്നിട്ടും ഇവർ കേട്ടറിയുന്നില്ലേ? യസ്മഊൻ, ഇവർ കേൾക്കുന്നില്ലേ? അപ്പോൾ അള്ളാഹുവിൻ്റെ ഈ ദൃഷ്ടാന്തങ്ങൾ ഇവർ കണ്ടു മനസ്സിലാക്കുന്നില്ല, അതിൽ നിന്നുള്ള പാഠങ്ങൾ കേട്ട് മനസ്സിലാക്കുന്നില്ലേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ 26-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു വ്യക്തമാക്കുന്നത്. ഇനി 27, അവലം യറൗ അന്നാ നസൂഖുൽ മാഅ ഇലൽ അർളിൽ ജുറുസി ഫനുഖ്രിജു ബിഹി സറഅൻ തഅകുലു മിൻഹു അൻആമുഹും വഅൻഫുസുഹും അഫലാ യുബ്സിറൂൻ. വരണ്ടുകിടക്കുന്ന ഭൂമിയിലേക്ക് നാം വെള്ളത്തെ കൊണ്ടുചെല്ലുന്നുവെന്നുള്ളത് ഇവർക്ക് കണ്ടുകൂടെ? അങ്ങനെ ഇവരുടെ കന്നുകാലികളും ഇവർ തന്നെയും തിന്നുകൊണ്ടിരിക്കുന്ന കൃഷിയെ നാം അതുമൂലം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു, എന്നിട്ടും ഇവർ കണ്ടറിയുന്നില്ലേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല 27-ാമത്തെ ആയത്തിലൂടെ ചോദിക്കുന്നത്. അവലം യറൗ, അവർ കാണുന്നില്ലേ, കണ്ടിട്ടില്ലേ? അന്നാ നസൂഖു, സാഖ യസൂഖു എന്ന് പറഞ്ഞാൽ ഒഴുക്കുക, അന്നാ നസൂഖു നാം കൊണ്ടുചെല്ലുന്നത്, തെളിച്ചു കൊണ്ടുപോകുന്നത്, അൽമാ വെള്ളത്തെ, ഇലൽ അർൾ ഭൂമിയിലേക്ക്, അൽ ജുറുസ് വരണ്ടതായ സസ്യങ്ങളില്ലാത്ത, അൽ ജുറുസ് എന്ന് പറഞ്ഞാൽ യാബിസ ഉണങ്ങിയതായ, അതുപോലെ തന്നെ ഫനുഖ്രിജു അങ്ങനെ നാം പുറപ്പെടുവിപ്പിക്കുന്നു, ഉൽപ്പാദിപ്പിക്കുന്നു, ബിഹി അതുകൊണ്ട്, വെള്ളം കൊണ്ട്, സറഅൻ കൃഷിയെ, വിളയെ, കുലു തിന്നുന്നു, മിൻഹു അതിൽ നിന്ന്, അൻആമുഹും അവരുടെ കന്നുകാലികൾ, വ അൻഫുസുഹും അവരുടെ ദേഹങ്ങളും അവർ തന്നെയും, അഫലാ യുബ്സിറൂൻ എന്നിട്ടും ഇവർ കാണുന്നില്ലേ, കണ്ടറിയുന്നില്ലേ എന്നതാണ് വാക്കർത്ഥമായി മനസ്സിലാക്കേണ്ടത്. ഇനി അപ്പോൾ വറ്റി വരണ്ട ഭൂമിയെ അള്ളാഹു വെള്ളമൊഴുക്കി അതിനെ പിളർത്തി അതിൽ നിന്ന് വ്യത്യസ്ത നിറങ്ങളിൽ, വ്യത്യസ്ത രുചികളിൽ, വ്യത്യസ്ത രൂപങ്ങളിൽ, കോലങ്ങളിൽ അവർക്കും അവരുടെ കന്നുകാലികൾക്കുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെ അള്ളാഹു സൃഷ്ടിക്കുന്നു. ഈ അനുഗ്രഹ പ്രതിഭാസത്തിൽ നിന്നും അള്ളാഹുവിന് പുനരുദ്ധാരണം, ഈ അക്രമകാരികളെ വീണ്ടും മഹ്ശറിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നത് വളരെ എളുപ്പമാണെന്ന് എന്തുകൊണ്ട് ഈ ധിക്കാരികൾ, ഈ സത്യനിഷേധികൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. സൃഷ്ടികളോടുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളോടുള്ള അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ സ്നേഹവും കാരുണ്യവുമാണ് ആ സൃഷ്ടിക്ക് ഉപജീവനം നൽകുക എന്നത്, റിസ്ഖ് നൽകുക എന്നത്. അതിനെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ കൃഷിയിൽ നിന്നും അവർക്കും അവരുടെ കന്നുകാലികൾക്കും അള്ളാഹു റിസ്ഖ് നൽകുന്നു എന്നതിനെ അവർ കാണുന്നില്ലേ? അല്ലെങ്കിൽ അങ്ങനെ വറ്റി വരണ്ട ഭൂമിയിൽ നിന്നാണ് ഈ കൃഷിയും ഈ പഴവർഗ്ഗങ്ങളുമെല്ലാം അള്ളാഹു ഉണ്ടാക്കുന്നത്. ഇതിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പെന്ന ഒരു സംഗതി അത് വളരെ എളുപ്പമാണ് എന്ന് എന്തുകൊണ്ട് ഈ ധിക്കാരികൾ മനസ്സിലാക്കുന്നില്ല എന്നതാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. അൻആമുഹും, ഇവരുടെ കന്നുകാലികൾക്ക് ഭക്ഷണം നൽകുന്നു എന്ന് പറഞ്ഞാൽ അൽ ഉഷ്ബ്, അള്ളാഹു അവർക്ക് വേണ്ടി പുല്ലുകളെ അതുപോലെ തന്നെ വൈക്കോലുകളെയൊക്കെയാണ് കന്നുകാലികൾക്ക് അള്ളാഹു ഈ ഭൂമിയിൽ നിന്നും ഭക്ഷണമായിക്കൊണ്ട് കൃഷിയിൽ നിന്നും അള്ളാഹു ഭക്ഷണം നൽകുന്നത്. ഇനി ഇതേ ആശയം അഥവാ വറ്റി വരണ്ട ഭൂമിയെ അള്ളാഹു പിളർത്തി അതിൽ നിന്നും സസ്യലതാദികൾ ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ പരലോകത്തേക്ക് വേണ്ടി നിങ്ങളെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കും എന്ന ആശയം പ്രസ്താവിക്കാൻ വേണ്ടി പറഞ്ഞത് വ്യത്യസ്ത സൂറത്തുകളിലും നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ അബസയുടെ 25-ാമത്തെ ആയത്ത് മുതൽ 32-ാമത്തെ ആയത്ത് വരെ നമുക്ക് ഇങ്ങനെ വായിക്കാം. അന്നാ സ്വബബ്നൽ മാ സ്വബ്ബ, നാം ശക്തിയായി മഴവെള്ളം ചൊരിഞ്ഞുകൊടുത്തു. തുമ്മ ശഖഖ്നൽ അർള ശഖ, പിന്നീട് നാം ഭൂമിയെ ഒരു തരത്തിൽ പിളർത്തി. ഫഅംബത്നാ ഫീഹാ ഹബ്ബ, എന്നിട്ട് അതിൽ നാം ധാന്യം മുളപ്പിച്ചു. വഇനബൻ വഖദ്ബൻ, മുന്തിരിയും പച്ചക്കറികളും. വസൈതൂനൻ വനഖ്ലൻ, ഒലീവും ഈന്തപ്പനയും. വഹദായിഖ ഉൽബ വഹദായിഖ ഗുൽബ, ഇടതൂർന്നു നിൽക്കുന്ന തോട്ടങ്ങളും. വഫാകിഹത്തൻ വ അബ്ബ, പഴവർഗ്ഗങ്ങളും പുല്ലും. മതാഅല്ലക്കും വലി അൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും. അപ്പോൾ നിങ്ങൾ നോക്കൂ, എത്ര മൈന്യൂട്ടായിട്ടാണ് അള്ളാഹുവിൻ്റെ ആ ഒരു അനുഗ്രഹത്തെ എടുത്തു പ്രതിപാദിക്കുന്നത് എന്ന് നമ്മൾ നോക്കണം അല്ലേ? ഓരോ അവസ്ഥയും അള്ളാഹു വിശദീകരിക്കുന്നു. ഇതെല്ലാം വലിയ അനുഗ്രഹമാണ്. ഇതുപോലെ വളരെ നിസ്സാരമായി കൊണ്ട് നമ്മളെല്ലാവരെയും നാളെ അള്ളാഹു മഹ്ശറിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കും എന്ന ഒരു ആശയമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം ഉദാഹരണങ്ങൾ പറയുന്നത് മുഖേന അള്ളാഹു സമർത്ഥിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ അറിയാനും പഠിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.